കർക്കിടകം ഇരുപത്തിമൂന്ന് യുദ്ധകാണ്ഡം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ രാമ നാരായണ രാമ നാരായണ രാമ നാരായണ ഹരേ. രാമ രമ രമണ ത്രിലോകീപതേ രാമ സീതാഭിരാമ ത്രിദശപ്രഭോ രാമ ലോകാഭിരാമ പ്രണവാത്മക രാമ നാരായണാത്മാ രാമ ഭൂപതേ. രാമകഥാമൃതപാന പൂർണ്ണാനന്ദസാരാനുഭൂതിക്ക് സാമ്യമില്ലേതുമേ. ശാരിക പൈതലേ ചൊല്ലു ചൊല്ല് ഇനിയും ചാരുരാമായണയുദ്ധം മനോഹരം. ഇത്തമാകർണ്യ കിളിമകൾ ചൊല്ലിനാൾ ചിത്തം തെളിഞ്ഞു കേട്ടിടുവിനെങ്കിലോ. ചന്ദ്രചൂഡൻ പരമേശ്വരനീശ്വരൻ ചന്ദ്രികാമന്ദസ്മിതം പൂണ്ടരുളിനാന് ചന്ദ്രാനനെ ചെവി തന്നു മുതാ രാമചരിതം പവിത്രം ശൃണുപ്രിയേ. ശ്രീരാമചന്ദ്രൻ ഭുവനൈകനായകൻ താരകാ ബ്രഹ്മാത്മകൻ കരുണാകരൻ മാരുതി വന്നു പറഞ്ഞതു കേട്ടുള്ളിൽ ആരൂഢമോദാൽ അരുൾ ചെയ്താദരാല്. ദേവകളാലും അസാധ്യമായുള്ളൊന്നു കേവലം മാരുതി ചെയ്തതോർക്കും വിധൗ ചിത്തേ നിരൂപിക്ക പോലും അശക്യമാമപ്തി ശതയോജനായതശ്രമം ലംഘിച്ചു രാക്ഷസവീരരെയും കൊന്നു ലങ്കയും ചുട്ടുപൊട്ടിച്ചിതു വിസ്മയം. ഇങ്ങനെയുള്ള ഭൃത്യന്മാരൊരുത്തനും എങ്ങും ഒരു നാളും ഇല്ലെന്നു നിർണയം.
എന്നെയും ഭാനുവംശത്തെയും ലക്ഷ്മണൻ തന്നെയും മിത്രാത്മജനെയും കേവലം മൈഥിലിയെ കണ്ടുവന്നതു കാരണം വാതാത്മജൻ പരിപാലിച്ചു ദൃഢം. അങ്ങനെയായതെല്ലാം ഇനിയോടൻ ഇങ്ങനെ വാരിധിയെ കടന്നിടുന്നു. നക്രമകരചക്രാതിപരിപൂർണ ഉഗ്രമായുള്ള സമുദ്രം കടന്നുപോയി രാവണനെ പടയോടും ഒടുക്കി ഞാൻ ദേവിയേ എന്നു കാണുന്നിതു ദൈവമേ. രാമവാക്യം കേട്ടു സുഗ്രീവനും പുനർ ആമയം തീരുമാറാശു ചൊല്ലിടിനാന്. ലംഘനം ചെയ്തു സമുദ്രത്തെയും ബദ ലങ്കയും ഭസ്മീകരിച്ചു വിളംബിതം രാവണൻ തന്നെ സകുലം കൊല ചെയ്തു ദേവിയെയും കൊണ്ടുപോരുന്നതുണ്ടു ഞാന്. ചിന്തയുണ്ടാകരു ചിന്തയുണ്ടാകരുതേതുമേ മാനസേ. ചിന്തയാകുന്നതു കാര്യവിനാശിനി ആരാലും ഓർത്താൽ ജയിച്ചുകൂടാതോരു ശൂരരി കാണായ വാനരസഞ്ചയം വന്നിയിൽ ചാടേണമെന്നു ചൊല്ലിടിലും പിന്നെയാമെന്നു ചൊല്ലുന്നവരില്ലവർ. വാരിധിയെ കടപ്പാനുപായം പാർക്ക നേരമിനിക്കളയാതെ രഘുപതേ. ലങ്കയിൽ ചെന്നു നാം പുക്കിതെന്നാകിലോ ലങ്കേശനും മരിച്ചാനെന്നു നിർണയം. ലോകത്രയത്തിങ്കൽ ആരെതിർക്കുന്നിതു രാഘവാ. നിന്തിരുമുമ്പിൽ മഹാരണേ. അസ്ത്രേണ ശോഷണം ചെയ്തു ജലധി ജലധിയെ സത്വരം സേതു ബന്ധിക്കിലുമാം ദൃഢം. വല്ല കണക്കിലുമുണ്ടാം ജയം തവ. നല്ല നിമിത്തങ്ങൾ കാൺക രഘുപതേ. ഭക്തിശക്ത്യന്വിതമിത്രപുത്രോക്തികൾ ഇത്തമാകർണ്യ കാകുത്സ്ഥനും തൽക്ഷണേ.
മുമ്പിലമ്മാറു തൊഴുതു നിൽക്കും വായു സംഭവനോടു ചോദിച്ചരുളിയിടിനാന്. ലങ്കാപുരത്തിങ്കലുള്ള വൃത്താന്തങ്ങൾ ശങ്കാവിഹീനമെന്നോട് അറിയിക്ക നീ. കോട്ടമതിൽ കിടങ്ങെന്നിവയൊക്കവേ കാട്ടിത്തരിക വേണം വചസാ ഭവാൻ എന്നതു കേട്ടു തൊഴുതു വാതാത്മജൻ നന്നായി തെളിഞ്ഞുണർത്തിച്ചരുളേടിനാൻ. മധ്യേ സമുദ്രം ത്രികുടാചലം വളർന്ന് ഉന്നതമതിൽ മൂർത്തീനലങ്കാപുരം പ്രാണഭയമില്ലായാത ജനങ്ങൾക്കു കാണാം കനകവിമാന സമാനമായി. വിസ്താരമുണ്ടങ്ങെഴുന്നൂറു യോജന പുത്തൻ കനകമതിൽ അതിൻ ചുറ്റുമേ. ഗോപുരം നാലു ദിക്കിങ്കലും ഉണ്ടതി ശോഭിതമായി അതിനേഴു നിലകളും അങ്ങനെ തന്നെ അതിനുള്ളിലുള്ളിലായി പൊങ്ങും മതിലുകളുണ്ടോരുപോലെ. ഏഴിനു നന്നാലു ഗോപുരപംക്തിയും ചൂഴവുമായിരു ഇരുപത്തെട്ടു ഗോപുരം എല്ലാറ്റിനും കിടുങ്ങുണ്ടത്യാഗാധമായി. ചൊല്ലുവാൻ വേല യന്ത്രപാലപംക്തിയും അണ്ടർകോൻ ദിക്കിലെ ഗോപുരം കാപ്പതിനുണ്ട് നിശാചരന്മാർ പതിനായിരം. ദക്ഷിണഗോപുരം രക്ഷിച്ചു നിൽക്കുന്ന രക്ഷോവരുണ്ടു നൂറായിരം സദാ ശക്തരായി. പശ്ചിമ ഗോപുരം കാക്കുന്ന നക്തഞ്ചരുണ്ടു പത്തു നൂറായിരം. ഉത്തരഗോപുരം കാത്തു നിൽപ്പാനതി ശക്തരായുണ്ടോ ഒരു കോടി നിശാചരൻ. ദിക്കുകൾ നാലിലും ഉള്ളതിലർത്ഥമുണ്ടുഗ്രതയോട് നടുവും കാത്തിടുവാൻ. അന്തപുരം കാപ്പതെന്നുമുണ്ടത്ര പേർ. മന്ത്രശാലയ്ക്കുണ്ടതിലിരട്ടി ജനം. ഹാടക നിർമ്മിത ഭോജനശാലയും നാടകശാല നടപ്പന്തൽ പിന്നെയും മജ്ജനശാലയും മദ്യപാനത്തിനു നിർജനമായുള്ള നിർമ്മലശാലയും.
ലങ്കാവിരചിതാലങ്കാരഭേദമാ ആതങ്കാപഹം പറയാവല്ല അനന്തനും തൽപുരം തന്നിൽ നീളെ തിരഞ്ഞേനകം മൽപിതാവിൻ നിയോഗേന ചെന്നീ ബലാല്. പുഷ്പിതോ ഉദ്യാനദേശേ മനോമോഹനെ പത്മജാദേവിയെയും കണ്ടുകൂപ്പിനാൻ അങ്കുലീയം കൊടുത്താശു ചൂടാരത്നമിങ്ങു വാങ്ങിക്കൊണ്ട് അടയാളവാക്യവും കേട്ടു വിടവഴങ്ങിച്ചു പുറപ്പെട്ടും. കാട്ടിയേയൻ പിന്നെ കുറഞ്ഞോരവിവേകം ആരാമമെല്ലാം തകർത്തതു കാക്കുന്ന വീരരെയൊക്കെ ക്ഷണേന കൊന്നിടിനേ. രക്ഷോവരാത്മജനാകിയ ബാലകൻ അക്ഷകുമാരൻ അവനെയും കൊന്നു ഞാൻ എന്നു വേണ്ട ചുരുക്കി പറഞ്ഞിടുവൻ മന്നവാ. ലങ്കാപുരത്തിങ്കലുള്ളതിൽ നാലൊന്നു സൈന്യമൊടുക്കി വേഗേന പോയി കാലേ ദശമുഖനെ കണ്ടു ചൊല്ലിനെ നല്ലതെല്ലാം പിന്നെ രാവണൻ കോപേന ചൊല്ലിനാൻ തന്നെ വൃദ്ധരോടെപ്പോഴേ. കൊല്ലുക വൈകാതവനെ എന്ന നേരം കൊല്ലുവാൻ വന്നവരോടു വിഭീഷണൻ ചൊല്ലിനാൻ അഗ്രജൻ തന്നോടു ആദരാല് കൊല്ലുമാറില്ല ദൂതന്മാരെ ആരുമേ. ചൊല്ലുള്ള രാജധർമ്മങ്ങൾ അറിഞ്ഞവർ കൊല്ലാതെ അയക്ക് അടയാളപ്പെടുത്തതും നല്ലതാകുന്നതെപ്പോൾ ദശാനനൻ ചൊല്ലിനാൻ വാലാതി അഗ്നി കൊളുത്തുവാൻ സസ്നേഹവാസസ പുച്ഛം പൊതിഞ്ഞവർ അഗ്നി കൊളുത്തിനാരപ്പോളടിയനും. ചുട്ടുപൊട്ടിച്ചേനിരുന്നൂറു യോജന വട്ടമായുള്ള ലങ്കാപുരം സത്വരം മന്നവ ലങ്കയിലുള്ള പടയിൽ നാലിലൊന്നു ഒടുക്കിനേ തൊൽപ്രസാദത്തിനാല്. ഒന്നുകൊണ്ടുമിനിക്കാല വിളംബനം നന്നല്ല പോക പുറപ്പെടുകാശു നാം. യുദ്ധസന്നദ്ധരായി രോഷം മഹാപ്രസ്ഥാനമാശു ഗുരു ഗുരുവിക്രമം സഖ്യയില്ലാതോളമുള്ള മഹാകവി സഖേന ലങ്കാപുരിക്കു ശങ്കാവഹം. ലംഘനം ചെയ്തു നക്തഞ്ചരനായകൻ കിങ്കരന്മാരെ ക്ഷണേന പിതൃപതി കിങ്കരന്മാർക്കു കൊടുത്തു ദശാനന ഹുങ്കൃതിയും തീർത്തു സങ്കരാന്തേ ബലാല് പങ്കജനേത്രയെ കൊണ്ടുപോരാം വിഭോ പങ്കജനേത്രപരം പുരുഷ പ്രഭോ ഹരേ.